ഇപ്പൊ വന്ന് കയറിയാനെ പള്ളക്ക് അടങ്ങില്ല. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ കലാപരിപാടി എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ അറിയാൻ പറ്റും, വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. ഒരു കൊച്ചു പോത്താണെങ്കിലും ഇത്തിരി അഹങ്കാരിയായ ഒരു പോത്തായിരുന്നു. അവൻ നല്ല ബലശാലിയായിരുന്നു. അവൻ്റെ ഒരു മൂക്കേറ് മാറാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അതുകൊണ്ട് ഇൻട്രോ കാര്യങ്ങളൊന്നും ആദ്യമേ എടുത്തില്ല. അപ്പം അത്തരം കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന പരിപാടിയാണ്. കാരണം ഇപ്പം നമ്മളിപ്പോൾ അഹങ്കാരിയായ പോത്ത് അല്ലെങ്കിൽ കില്ലാടിയായ പോത്ത് എന്ന് പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ആ മൂക്ക് കുത്തി ആ ഒരു സംഭവം പോയൊന്ന് കണ്ടേച്ചുമ്പാ. അവൻ പേടിച്ചിരിക്കുവാണ്.
പേടിയാ.
കയറ് മാറണോ ഇല്ലയോ?
ഏ
കയറ് മാറണോ?
ആ കയറ് മാറണം.
മുനി മുനിട്ടാ മുനി എന്താ പേടിക്കുന്നേ മുനി?
തിരിഞ്ഞ് തിരിഞ്ഞ് പിടിച്ച് പിടിച്ച് അതങ്ങ്
ഇപ്പൊ വന്ന് കേറിയാനെ പള്ളക്ക്. എന്ത് വരാൻ നീ ഇങ്ങനെ? പിന്നെ കുറുകി കെട്ടണം, കുറുകി കെട്ടണം. ഏ എടുത്തിട്ട് വേണ്ട, മരത്തന്നെ കുറുകി കെട്ടാം, കുഴപ്പമില്ല.
എരുത്തിരി കെട്ടട്ടോ.
അപ്പൊ ഇതാണ് ആള്. പുള്ളിക്കാരൻ്റെ മൂക്കേറൊന്ന് മാറണം, കൈക്കയറ് മാറണോ?
ആ കെട്ടുന്ന കയറ് മാറും.
അപ്പൊ രണ്ടും മാറണം. അതാണ് നമ്മുടെ ഇന്നത്തെ പണി.
അവൻ ഭയങ്കര വികൃതിയാ. ഈ പേടിച്ചു കൂടി ഇങ്ങോട്ട് അഴിച്ചു വിട്ടാ.
ഏതൊരു എന്താ പറയാ ഉരുവായാലും അതിൻ്റെ മൂക്കേറ് മാറുമ്പം ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ കയറിൻ്റെ രണ്ടറ്റവും ഉരുക്കി ലെവലിക്കണം. അല്ല ചുമ്മാ കൊണ്ടുപോയി ചെയ്യരുത്, കാരണം ഇത് പിഞ്ചി പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു പ്രവണതയായിട്ടാണ് നടക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പോകുന്ന നേരത്ത് കാറ്റ് കാണും, എന്തായാലും കാറ്റില്ല.
പോവാ പയ്യെ പോവാ, പയ്യെ പോവാ.
നമ്മളെ ഇണങ്ങത്തില്ലല്ലോ, എന്നിട്ടും പിന്നെ അമ്മ ഇണങ്ങത്തുള്ളൂ. അപ്പം അമ്മയൊന്ന് കുറുക്കി കെട്ടട്ടെ, കുറുക്കി ഞാൻ കെട്ടണേ. നമ്മളെ ആദ്യമായിട്ട് കാണുന്നുണ്ടായിരിക്കും പേടി.
ആന്നാന്ന്
നല്ലോണം കുറുക്കി കെട്ടിക്കും,
വഴിയിലൊരാൾ നിന്നാ അങ്ങോട്ട് പോകത്തില്ല.
അതങ്ങ് മാറും.
കോഴി നിന്നാ പോകത്തില്ല.
നല്ലോണം കുറുക്കി കെട്ടും. അങ്ങനെ പിടിച്ചോ, ഞാൻ വന്ന് കെട്ടിക്കോളാം.
അവള് മന മനസ്സിലാ
ഞാൻ നീ വരും, ഓടി വരും. മാറി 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 മാറി.
ഭയങ്കര ഇതാ. വട്ടക്കയറുകളും കൂടെ കയറി അങ്ങ് പിടിക്കും.
പിടിക്കാൻ അടുത്ത് വരണ്ടേ? ഒന്നടങ്ങണ്ട കണ്ണീ മഹാരാജ.
ബെല്ലാരി രാജയാവല്ലേ നീ എന്നെ കൊണ്ട്. ഇങ്ങോട്ട് നിൽക്കുക. കഴിഞ്ഞു കഴിഞ്ഞു. സിമ്പിൾ സിമ്പിൾ അടങ്ങൽ. അതാണ് ഇത്രയും കെട്ടേണ്ട ആവശ്യമില്ല. പക്ഷെ നിനക്കിത് വേണ്ടി വരും.
ഇല്ല, എന്നാലും അവൻ കിടന്ന് വിരലുന്നോണ്ട് വരണ്ട് നമ്മളെ വന്ന് ഇടിച്ചു കളയും ശരീരം കൊണ്ട്.
ഏ അരിഞ്ഞ ഇപ്പുറം പാടാ. അപ്പോഴേ മച്ചമരി ഒരു സെല്ലോ ടൈപ്പ് ഉണ്ട്. പിന്നെ നമ്മുടെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ചെറിയ കയറാണ്, കുറച്ചുകൂടെ കനമുള്ള ഇടുവാണ്. നിങ്ങൾ തന്നെ ഒരു ചെറിയ തങ്കൂസ് എടുത്തിട്ട് ഇങ്ങനെ സ്വന്തം ബോഡിയിൽ വെച്ച് വലിച്ചു നോക്കുമ്പം നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങൾ കൈ മുറിയുന്നതായിട്ട്. സെയിം അവസ്ഥയാണ്. കനം കുറഞ്ഞ മൂക്കയറെന്ന് പറയുമ്പോഴത്തേക്ക് മൂക്ക് കീറാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് കനമുള്ള ഇടാന്നുണ്ടെങ്കിൽ അത്യാവശ്യം മയം കാര്യങ്ങളൊക്കെ കാണും. നമ്മുടെ പോത്തിനും എന്താ പറയുക, അതൊരു ഗുണമാണ്. അല്ലാന്നുണ്ടെങ്കിൽ മൂക്ക് കീറി പഴുത്ത് പിന്നെ അതിനെ അറവുശാലകൾക്ക് അല്ലെങ്കിൽ അറക്കാൻ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു രണ്ട് വർഷം ജീവിക്കേണ്ട ഈ ഒരു ജീവിയെ ചിലപ്പം കുഞ്ഞുനാളിൽ തന്നെ അറക്കാൻ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അത് മാറാനാണ് നമ്മൾ വന്നത്. ഇനിയുള്ള കലാപരിപാടി എന്തോ ആവുമെന്ന് അറിയത്തില്ല. കാരണം പല മൃഗങ്ങൾക്കും പല ക്യാരക്ടറാണ്. ഇവൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് ഇവ ചാട്ടവും ഓട്ടവും ബഹളവും ഒക്കെ ആയിരിക്കും. അറിയില്ല, നോക്കാം. ആരായല്ലേ കൈ എന്തുവാടെ കാണിക്കുന്നേ? ഓ ഓ കൈ നീ കിടക്കല്ലേ കിടക്കല്ലേ, ഒരുമാതിരി കൂറ പരിപാടി കാണിക്കല്ലേ. ഒന്നുമില്ലടി, വെറുതെ ചെറുതായി പോയില്ലേ?
അങ്ങ് ചെറുതായിപ്പോയി.
ഇനിയുണ്ടോ?
അതവനങ്ങ് ശ്വാസം മുട്ടി എത്ര ദിവസം കൊണ്ടേ ഇരിക്കുന്നെന്നറിയോ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വായി വായി കൂടെ അവൻ ശ്വാസം വിടുന്നു. ആ മുറിഞ്ഞു കയറി പുഴുവായി കഴിഞ്ഞാൽ പിന്നെ
പിന്നെ എന്തായാലും ഇപ്പം മാറുന്നല്ലതാ.
എത്ര ദിവസം കൊണ്ടേ വിചാരിക്കുന്നു. മുജീബിൻ്റെ കട വരെ പോകണ്ട, ഇല്ല ചെറുക്കനുണ്ടെങ്കിൽ പറഞ്ഞു വിട്ട് മേടിക്കാം ഇതൊക്കെ.
എന്തുവാ?
പിന്നെ ഇന്നലെ ഞാൻ പോയി എന്തേക്ക് അവൻ കട തുറക്കത്തുമില്ല. ഇന്ന് രാവിലെ ആകുമ്പോൾ അജീഷിന് സമയമുണ്ടല്ലോ.
അപ്പൊ ഇതൊന്ന് ചുറ്റിയെടുക്കണം, ഇച്ചിരി പണിയുണ്ട് കേട്ടോ. മൽപ്പിടുത്തവും ബഹളവും ഒക്കെ.
ബഹളവും
മോനെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഇനി വാ, ഇനി. ഓ ഓ മൂക്ക് കീറിയ മൂക്ക് കേട്ടോ,
അത് കാരണം അവൻ നിൽക്കത്തില്ല. ഉം
ചോര ഉണ്ടായിരുന്നു.
ഉം ഉം
ഏ ഒന്നുമില്ലടാ, എന്ത് ചെയ്യാൻ പറ്റും, മാറിയല്ലേ പറ്റൂ. ഓ
ചിലപ്പോ കിടക്കുക.
കിടന്നാ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് എടുക്കാം. ഇത് കുരുക്കുവോ
മാറാ അങ്ങോട്ട്.
ഇങ്ങോട്ട് മാറണ്ടേ അവൻ. ബാ
മാറത്തില്ല അഹങ്കാരി.
ഇങ്ങോട്ട്
അങ്ങോട്ടുണ്ട്, ഓടാ അങ്ങോട്ട്.
ഇങ്ങോട്ട്. ഞാൻ അപ്പുറം വരാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അന്നേരം അവൻ അപ്പുറത്ത് പോകും.
ഒന്നുമില്ലടേ. ഏയ് കഴിഞ്ഞടാ. ആ കഴിഞ്ഞ്. ഓ ഓ ഓ ഹൈ. ആ that's all that's all.
ഇച്ചിരി പോണ്ട്.
ഇനി വാ, ഇത്രയേ ഉള്ളു കാര്യം. ഇനി കിടന്ന് മസിൽ പിടിക്കണം, തീർന്ന്. ഇനി ഇതൊന്ന് കെട്ടണം. ദാ ഞാൻ കാണാൻ കെട്ടാം. ഓ മോനെ മോനെ മോനെ, നീ കിടന്ന് ചായിട്ട് കാര്യമുണ്ടോ?
ആ ഹിമാക്സ് വേണോ? ഹിമാക്സ് വേണോ?
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
അല്ല, ആ ചരടിനകത്ത്
ഇതിൻ്റെ ഇടയ്ക്ക് പെടാതിരുന്നാൽ ഞാൻ കാരണം പിത്തിരി ഇടയ്ക്ക് നമ്മൾ നിൽക്കുന്നത്.
ആ
ഇച്ചിരി ലൂസ് ഇട്ടേക്കട്ടെ.
ആ ശകലം ലൂസ് ഇട്ടേരെ മോനെ.
ഓ ഓ ഏ
നില്ല് മോനെ നില്ല്, കിടക്കും അവൻ ചിലപ്പോ കേട്ടോ.
കിട കിടന്നാൽ നിന്റെ കഴുത്തിറും.
കഴുത്ത്
അപ്പം ശ്വാസം മുട്ടും തന്നെ എണീറ്റുള്ളൂ. ഇത്ര ലൂസ് കിടന്നോട്ടെ.
ഉം ഉം ഇച്ചിരി കൂടെ അയവ് വേണ്ടേ മോനെ?
വേണ്ട, അതിപ്പം ഞാൻ മുറുക്കുമ്പം കുറച്ചുകൂടെ അയവാവും.
അവന് കഴുത്ത് ഉറുകുന്നു കേട്ടോ.
ഇവിടെ വന്നില്ല കെട്ട് കണ്ടു പഠിക്കുന്നവർ പഠിക്കട്ടെ. എടാ നിന്റെ കഴുത്ത് ഇറുവടാ, എണീറാ.
ഉം.
കഴിഞ്ഞു. ഇത്ര ലൂസ് പോരെ, ഇനി തല വലുതാവുള്ളതില്ലേ.
ഉം, മതി മതി. ഉം.
മതി. ഇരുമ്പന്തി കഴിഞ്ഞ് കഴിഞ്ഞ്. ഇരുമ്പ് എവിടെ വെച്ചേ? ഡാ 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 അടങ്ങടാ. ഏ എന്തോ കടിക്കാൻ വരുന്നു.
ആ.
ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ എൻ്റെ കൈ വീഴും. എടാ നിനക്ക് ശ്വാസം മുട്ടത്തിൽ ഇവിടെ എണീറാ. ഇപ്പം തീർന്നു തീർന്നു. ഞാൻ അവിടെ ഇരുന്നു വന്നു. അടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞടാ കഴിഞ്ഞ് ഒന്ന് ഉരുക്കി ഒന്ന് ഒട്ടിക്കുന്ന കാണാൻ വേറെ പണിയല്ലേ. ഒരേ ഉള്ള കൈ കയറിഞ്ഞുണ്ടോ? എഴുന്നേര് എഴുന്നേര് അങ്ങോട്ട് എഴുന്നേര്. ഓ വാശിയാണ് അവിടെ.
അത്ര കൊള്ളത്തില്ല അല്ലേ?
ഏ
അവൻ വിചാരിക്കും അത്ര കൊള്ളത്തില്ല. ഞാൻ എന്തോ ചെയ്യും.
അവ അവിടെ കിടന്ന് അനുഭവിക്കാം, നമുക്കെന്ത്
ഇന്ത്യ മോനയിലെ മരുന്ന് ഞാൻ ഇച്ചിരി അങ്ങ് തേക്കണം.
മരുന്ന് എൻ്റെ ഉണ്ട്.
മരുന്ന് കൊണ്ട് മരുന്ന് ഇത് കേൾക്കണമെന്നില്ലായിരുന്നു.
ഹിമാച്ച് അതിലോട്ട് തേച്ചേ പിന്നൊന്നും ചെയ്യാൻ ഒക്കത്തില്ല അവന്.
ആ അല്ല, അവൻ്റെ മൂക്ക് അവൻ നാക്കോണ്ട് നാക്കിക്കോളും, കുഴപ്പമൊന്നും.
ഓ, ആരാ ആശുപത്രി? ആ
ആദ്യത്തെ കുത്തൊന്നുമല്ലല്ലോ. കഴിഞ്ഞ് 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 പിടിച്ചോണേ.
അഴിക്ക് അഴിക്ക് അഴിക്ക്.
ഓ ഓ ഓ
ഓ, ആരെങ്കിലും പറഞ്ഞു അങ്ങനെ കമന്ന് കിടക്കാൻ?
ശ്വാസം മുട്ടി പോയി കൊച്ച്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിലെ കൂടി വലിച്ചെടുക്കും. ഇങ്ങോട്ട് കറക്കിട്ടോ, കുഴപ്പമില്ല. കറക്റ്റല്ലേ? ഓക്കെ അല്ലേ?
മോനെ എന്തോ ഇത് മക്കളെ.
എന്നെ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുത്തിയിട്ട് ഇനി എന്തോ ചെയ്തെന്ന്.
അവനെ ഓ ചക്കര പുത്ത.
എത്രയും ലൂസ് ഇത് ആകുമ്പോഴേ കുറച്ച് നാൾ അവൻ്റെ തല കനക്കുന്ന വരെ അതങ്ങ് ലെവലായി വന്നോളൂ.
പിന്നെ നമുക്കൊരു രണ്ട് മൂന്ന് മാസം രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് വട്ടക്കയറങ്ങ് മാറണം.
ആ വട്ടക്കയർ മാറിയാൽ മതി, മൂക്കയറിനി മാറണ്ട.
മൂക്കയറ് മാറണ്ട,
നല്ല ലൂസുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ഇനി ഇറക്കി വയലിൽ കൊണ്ട് കെട്ടിക്കും.
നമുക്കങ്ങ് വയലിൽ പോവാം. നോക്കുന്നു
അപ്പം അതൊക്കെയാണ് കലാപരിപാടികൾ. നമ്മുടെ പണികളൊന്നും തീർന്നില്ല. രാവിലെ ഇന്നലെ തൊട്ടേ അമ്മ ഒന്ന് പറയുന്നതുകൊണ്ട് ചെയ്തു കൊടുത്തല്ലേ പറ്റും. കൈകാര്യം ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ കാഴ്ചക്കാർ ചിലപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. ഫാമിംഗ് മേഖലയിൽ ഉള്ളവർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും. അപ്പം അതൊക്കെയാണ് കാര്യങ്ങളുടെ കടത്തം. ഓക്കെ ഏടാ, ഇന്ന് വായിന്നൂടെ ചോര വരുന്നേ, അത് മൂക്കിന് ചോരയായിരിക്കും. ഒരുപാട് കുഴപ്പമുണ്ടോ? ഏതാ വരണമണി ബാ. ഏ ബാ, കൊണ്ടുപോന്നെ കൊണ്ടുപോ, പേടിക്കണ്ട, പോകാൻ പറ.
വരുന്നില്ല.
ഇല്ലേ, ഞങ്ങൾ മാറിയിക്കാം, അന്നേരം വന്നോളൂ. കഷ്ടം, പാവം, പേടിച്ചു പോയി. അപ്പം ഇന്നത്തെ കലാപരിപാടി ഇവിടെ പരി അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതായിരുന്നു. കാരണം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ സമയമില്ലായിരുന്നു. പക്ഷേ അറിയാം, നമുക്ക് അവരുടെ ബുദ്ധിമുട്ടറിയാം. കാരണം ഇറുകി കിടക്കുന്ന പോത്തിന് ഒന്നാമത്തെ കാര്യം കുനിഞ്ഞ് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. രണ്ട്, അതിനെപ്പോഴും അത് കീറി കീറി ചിലപ്പം പുഴു മണിയനീച്ചയൊക്കെ വന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ അതും പറയാൻ പറ്റത്തില്ല. കാരണം പുഴുക്കും പിന്നെ അത് വേറെ രീതിയാകും. അപ്പം എന്തായാലും മാറിക്കൊടുത്തു. ആദ്യം കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും അവൻ്റെ ഭാവിയിലേക്ക് അവന് കുറച്ച് നാളും കൂടെ ജീവിക്കാനുള്ളൊരു സംഭവം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ ആരും അനുകരിക്കാനോ കാര്യങ്ങളൊന്നും ചെയ്യരുത്. കാരണം ഇത് നമ്മൾ പണ്ട് പഠിച്ചത് കൊണ്ടും പിന്നെ ഒരു ഇത് പറഞ്ഞല്ലോ, വെറുതെ അനുകരിക്കേണ്ട. പിന്നെ വേണമെങ്കിൽ ശ്രമിച്ചോ, അതൊക്കെ സ്വയം ഉത്തരവാദിത്തത്തിൽ. ഡോക്ടർമാർ പറയാറില്ലേ, നിങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലായിരിക്കണം. അല്ലാതെ പശുവിനെ അതൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു ഡോക്ടറിന് തലയിൽ കൊണ്ടുവരരുത് എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതിന് അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. മൂക്ക് കുത്താനായാൽ തന്നെ നമ്മൾ മൂക്കിനെ പിടിച്ചു നോക്കുമ്പം ഒരു പാടയുണ്ട്, അത് വേണം കുത്തി പൊട്ടിക്കാൻ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള പശുക്കളെയും പോത്തിനെയും കാളയൊക്കെ വളർത്തുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.